ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ സ്വാഗതം ചെയ്ത് പി വി അൻവർ എം എൽ എ. B J പിക്കെതിരെയുള്ള മത്സരത്തിന് തയ്യാറായത് സ്വാഗതാർഹമാണെന്നും പി വി അൻവർ എം എൽ എ പറഞ്ഞു.
റായ്ബറേലിയിൽ കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന തീരുമാനം ഇന്ത്യയിലെ ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും അത് തന്നെയായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം നാടകം കളിച്ചുകൊണ്ട് ആകേണ്ടിയിരുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേരളത്തിൽ ഇപ്പോൾ അവസാന അവസാനമായിട്ട് രാഹുൽ ഗാന്ധിയുടെ D N A, political D N A പരിശോധിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ നടന്ന ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ആ പറഞ്ഞതിന്റെ ഒക്കെ അർത്ഥം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി രണ്ടാം ഘട്ടം ഒരുമിച്ച് കൂടുകയും ബി ജെ പി എതിർക്കുകയുമുള്ള തീരുമാനം എടുക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായ ഒന്നാമത്തെ തീരുമാനം, പല സംസ്ഥാനങ്ങളിലും കേരളം പോലെ ആ, ഈ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നേരിട്ട് മത്സരം നടക്കുന്ന സംസ്ഥാനങ്ങളുണ്ടാകും. അത്തരം സംസ്ഥാനങ്ങളിൽ ഈ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ദേശീയ നേതാക്കൾ മത്സരിക്കരുത് എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ കോൺഗ്രസിന്റെ എ ഐ സി സി പ്രസിഡന്റിനോ ഈ പറയുന്നത് പോലെ കേരളത്തിൽ വന്നാണ് മത്സരിക്കാൻ പാടില്ലാത്തതാണ്. അതിനെ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി അത് മറികടന്നുകൊണ്ട് വഞ്ചനാപരമായ രാഷ്ട്രീയം എടുത്തിട്ടാണ് ഇവിടെ വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ വരുന്നത്.
വയനാട്ടിലെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചതിന് തുല്യമാണ് രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം. ഇന്ത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്ക് കടകവിരുദ്ധമായാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തയ്യാറായത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഡി എൻ എ പരിശോധിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടതെന്നും അൻവർ എം എൽ എ പറഞ്ഞു. റായ്ബറേലി നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമാണ്. അതിനാൽ തന്നെ റായ്ബറേലിയിൽ വിജയം ഉറപ്പാണ്. വയനാട് മണ്ഡലത്തെ കാത്തിരിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാണെന്നും ഇത്തരം അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് ഒഴിവാക്കാമായിരുന്നുവെന്നും എം എൽ എ പറഞ്ഞു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.